അണക്കരയിലെ വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾക്ക് സ്വീകരണവും അനുമോദനവും സംഘടിപ്പിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭ idukki ഭദ്രാസനാധിപൻ ഡോക്ടർ സക്കറിയ മാർ സേവേറിയോസ് മെത്രാപ്പോലിത്ത സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ, Kattappana block panchayat president, vice president, Idukki ജില്ലാ പഞ്ചായത്ത് വണ്ടൻമേട് ഡിവിഷൻ മെമ്പർ എന്നിവർക്കാണ് Anakkara S N D P ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സ്വീകരണം നൽകിയത്. Rotary Club of Anakkara Spice City president Reji Mathew യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഓർത്തഡോക്സ് സഭ idukki ഭദ്രാസനാധിപൻ സക്കറിയാസ് മാർ സേവേറിയോസ് മെത്രാപ്പൊലീത്ത സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അധികാരമെന്ന വാക്കിന്റെ നിരുക്തം, അതിന്റെ എറ്റിമോളജി, നമ്മളെല്ലാവർക്കും പൊതുവെ അധികാരമെന്ന് പറയുമ്പോൾ അതൊരു ചെയറാണ്. പിന്നെ നമ്മൾക്ക് കിട്ടുന്ന പല ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ ആയിട്ട് ആ, അധികാരത്തിന് ഒരുപാട് മായാ കാഴ്ചകളുണ്ട്. എന്നാൽ അധികാരത്തിന്റെ യഥാർത്ഥമായ അർത്ഥം ധികാരത്തിന്റെ അഭാവമാണ്. ആ അധികാരം, ധീ എന്നാൽ ഞാനെന്ന ഭാവം, ഞാനെന്ന ഭാവത്തിന്റെ അഭാവമാണ് യഥാർത്ഥത്തിൽ ഒരാളെ ശരിയായ അധികാര പ്രയോഗത്തിലെത്തിക്കുന്നത്.
തുടർന്ന് വിവിധ സംഘടനാ ഭാരവാഹികളും വിശിഷ്ടാതിഥികളും ചേർന്ന് ജനപ്രതിനിധികൾക്ക് പൊന്നാടയണിയിച്ച് സ്വീകരണം നൽകി. അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ chairman Sabu Kuttippalakkal, Y M C A president Samkutty Makkal, കാഴ്ച സാംസ്കാരിക വേദി secretary Roy Kizhakkekara, Lions Club president Shibu Thomas, Kisan Service Society പ്രതിനിധി ജിനു തുണ്ടിയിൽ, ജെ സി ഐ തേക്കടി സഹ്യാദ്രി പ്രതിനിധി Sovin Akkilettu, Prince Franco, Rotary Club of Anakkara പ്രതിനിധി ജോസുകുട്ടി പയ്യേലുമുറിയിൽ, ബാബു സുരഫി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്വീകരണങ്ങൾക്കും അനുമോദനത്തിനും നന്ദി അർപ്പിച്ചുകൊണ്ട് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാലസിംഗം, ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജിമോൾ ഷിബി, കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം വർഗീസ്, വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജേക്കബ്, idukki ജില്ലാ പഞ്ചായത്ത് അംഗം ആൻസി ജെയിംസ്, മറ്റ് ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.